Hi friends, Flora home ഗാർഡൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ സെയിൽ വീഡിയോയുമായിട്ടാണ്. ഡെയ്സിയുടെയും അതേപോലെ തന്നെ ട്യൂബറോസിൻ്റെയൊക്കെ കുറച്ച് തൈകൾ സെയിലിന് റെഡിയായിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. പിന്നെ പേയ്മെൻറ്റ് ഇട്ട് നാളെ അയക്കുമോയെന്ന് എല്ലാവരും ചോദിക്കില്ലേ? കാരണം അങ്ങനെ ചോദിക്കരുതെന്ന് പറയണത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെപ്പോഴും പ്ലാന്റ് അയക്കുന്നത് പേയ്മെൻറ്റ് ഇടുന്ന ക്രമത്തിനാണ്. അപ്പം നിങ്ങൾ ചില ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാർ പേയ്മെൻറ്റ് ഇടും. അപ്പം നമ്മൾ ആ ഒരു ക്രമത്തിന് അയക്കുന്നത് കൊണ്ടാണ് ചിലപ്പോൾ ഡിലേ വരുന്നത്. എന്നാലും എല്ലാവർക്കും പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ എല്ലാവർക്കും അറിയാവുന്നതാണ്, വലിയ ഡിലേ വരുത്താതെ തന്നെ ഞാൻ എല്ലാവർക്കും പ്ലാന്റ് അയച്ചു തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് പേയ്മെൻറ്റ് ഇട്ട് നാളെ അയക്കുമോ എന്ന് ഒരുപാട് പേരും ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം വീഡിയോയിൽ പറയുന്നത് ആദ്യം തന്നെ. അപ്പം നമുക്ക് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റെഡിയായിരിക്കുന്ന ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ലാവണ്ടർ കളറിലെ ഡെയ്സിയുടെ തൈകളാണ്. ലാവണ്ടറിൻ്റെ അടുക്കിൻ്റെ തൈകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. ചെറിയ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ പ്ലാന്റിൻ്റെ സൈസിൽ. എന്നാലും ഏകദേശം ചിലത് ഇത്തിരിയൂടെ വലുതാണ്, ചിലത് ഇത്തിരിയൂടെ ചെറുതാണ്. പക്ഷെ എന്നാലും ഏകദേശം എല്ലാം ഈ സൈസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെയ്സി മറ്റ് വെറൈറ്റികളൊന്നും ഒരുപാട് ഹൈറ്റ് വയ്ക്കത്തില്ല. പക്ഷേ ഈ ലാവൻഡർ ഡെയ്സിയുടെ പൂക്കൾ നല്ല ചെടി നല്ല ഹൈറ്റിൽ വന്നിട്ട് തന്നെയാണ് പൂക്കളുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിലിടാം. ഒരിക്കൽ കൂടി പറയുവാണ്, റേറ്റ് 50 രൂപയാണ്. റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ഡെയ്സി വെറൈറ്റിപ്പെട്ട പ്ലാന്റ് തന്നെയാണ്. ഡെയ്സിയുടെ വൈറ്റ് കളറിലെ പൂക്കളുണ്ടാകുന്ന സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഏകദേശം ഈ വലിപ്പമുള്ള സൈസിലുള്ള തൈ ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. സിംഗിൾ പെറ്റലാണെങ്കിൽ പോലും മറ്റ് ഡെയ്സിയുടെ സിംഗിൾ പെറ്റലുകളെ നോക്കുമ്പോൾ വൈറ്റിനൊരു പ്രത്യേക ഭംഗിയാണ്. അത് ഞാൻ ഈ വീഡിയോയിലിടുന്ന പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എപ്പോഴും പൂക്കളോടുകൂടിയുള്ള തൈകൾ കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും പിക്ചറുകൾ കാണിക്കുന്നത് നിങ്ങളെ വീഡിയോയിൽ. ചിലപ്പോൾ പൂക്കൾ കാണും, ചില നേരത്ത് പൂക്കളുണ്ടാവില്ല. നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ ചിലപ്പോൾ പൂക്കളുണ്ടാവില്ല. എന്നാലും പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ നിറച്ച് തൈകളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടോ ഇപ്പം തന്നെ തൈ ആയിക്കഴിഞ്ഞു. പൂ കഴിയുമ്പോൾ മുറിച്ച് കൊടുത്താൽ മതി. അപ്പം അടുത്ത ആ താഴെയുള്ള തൈ അങ്ങ് വളർന്നു വന്നോളും, അത് പൂക്കളായിക്കോളും. പിന്നെ റേറ്റ് പറഞ്ഞായിരുന്നു 40 രൂപയാണെന്ന്.
സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ലാവണ്ടർ കളറിലെ ഡെയ്സിയാണ്. ലാവണ്ടറിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ പിക്ചറും വീഡിയോ കാണിക്കാം. റേറ്റ് 40 രൂപയാണ്. നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോളൂ. ഏകദേശം ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും പ്ലാന്റിൻ്റെ സൈസിൽ, പക്ഷേ എന്നാലും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഡെയ്സി വെറൈറ്റികളെല്ലാം നല്ല വെയിൽ വേണ്ട ചെടികളാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രൊപ്പഗേഷനും ചോട്ടിൽ തന്നെ തൈകളുണ്ടാവും. അപ്പോൾ പൂ സീസൺ കഴിയുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള തൈകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. പിന്നെ ഞാൻ ഇതിൻ്റെ ഡെയ്സി നടുന്നതിൻ്റെ അതിൻ്റെ പ്രൊപ്പഗേഷൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വീഡിയോയിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് തന്നെ നട്ടാൽ മതി. അപ്പം അതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യണേ എന്നുള്ളതും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും അത് കണ്ടിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഏത് പ്ലാന്റ് ആയാലും ഇപ്പം നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്ന ഏത് പ്ലാന്റ് ആയാലും കൈ കിട്ടിക്കഴിയുമ്പോൾ ഏകദേശം 1.5, ഇപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് 1.5-2 ആഴ്ചയോളം തണലത്ത് വെച്ചതിന് ശേഷം വെയിലത്തേക്ക് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഞാൻ വാങ്ങിക്കുന്നവരുടെ അടുത്ത് പറയാറുണ്ട്, പക്ഷെ എന്നാലും ചിലപ്പോൾ വിട്ടുപോയാലോ എന്ന് ഓർത്തിട്ടാണ് വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തിയത് കേട്ടോ. ഇതിൽ റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് രജനീഗന്ധ, ട്യൂബ് റോസ്, കദംബം ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പൂവിൻ്റെ സ്മെല്ലാണ്. നല്ല സ്മെല്ലാണ് വൈകുന്നേരം ഇതിൻ്റെ പൂവുണ്ടാകുമ്പോൾ. ഇതിൻ്റെ സിംഗിൾ പെറ്റലാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഇതിൻ്റെ ഡബിൾ പെറ്റലും സെയിലിന് റെഡിയാണ്. പക്ഷേ അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഏകദേശം ഇതേപോലെ തന്നെ സൈസിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും. സിംഗിൾ പെറ്റലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. നോക്കിക്കേ, ഏകദേശം ഈ വലുപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാകും പ്ലാന്റിൻ്റെ സൈസിൽ. പിന്നെ പൂവിൻ്റെ പിക്ചർ ഞാൻ നിങ്ങളെ കാണിക്കാം. അന്ന് പലർക്കും സംശയം ഉണ്ടാകും നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഇതിൽ പൂക്കളുണ്ടാകുമെന്ന്. ശരിക്കും പൂക്കളുണ്ടാകും, നിറച്ച് ഇടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ടാകും. പിന്നെ നടുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം വാവട്ടമുള്ളൊരു ചട്ടിയിൽ നടാൻ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ അതിന് നിറച്ച് തൈകളുണ്ടാകുകയും ഇടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ടാകുകയും ചെയ്യത്തുള്ളൂ. പിന്നെ റേറ്റ് ഞാൻ പറഞ്ഞായിരുന്നു 40 രൂപയാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ഞാൻ ഇതിനു മുമ്പൊക്കെ സിംഗിൾ പെറ്റൽ ട്യൂബറോസിൻ്റെ തൈകൾ സെയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ് ഡബിൾ പെറ്റലിൻ്റെ ട്യൂബറോസിൻ്റെ വീഡിയോ ഇടുന്നത്. കണ്ടോ, ഏകദേശം ഒരു പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. ഇതിൽ തന്നെ 3-4 പ്ലാന്റ് ഉണ്ട്. പക്ഷേ ഞാനത് വേര് പിടിപ്പിക്കാൻ ഹെൽത്തി ആവാൻ വേണ്ടി അങ്ങനെ ഒരുമിച്ച് വച്ചെന്നേ ഉള്ളൂ. പക്ഷേ തരുന്നത് ഒരു പ്ലാന്റ് ആയിരിക്കും. റേറ്റ് 60 രൂപയാണ്. നമ്മുടെ ഈ നാട്ടിൽ നല്ല പൂക്കളുണ്ടാകുന്നത് തന്നെയാണ് ഈ പ്ലാന്റ്. എല്ലാവർക്കും ഡൗട്ടുണ്ടാവും നട്ടുപിടിപ്പിക്കുമ്പോൾ പൂക്കളുണ്ടാവുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ പൂവായിട്ടുള്ള പ്ലാന്റ് ഇരിപ്പില്ല. പക്ഷേ എന്നാലും മൊട്ടോട് നിൽക്കുന്ന പ്ലാന്റിൻ്റെ പിക്ചർ ഞാൻ കാണിക്കാം നിങ്ങളെ. പൂ വിരിഞ്ഞിട്ടില്ല, മൊട്ടിങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ.
ഇതാണ് ഇതിൻ്റെ മൊട്ട്. വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയും ഒരുപാട് ഇത്തിരിയൂടെ വളർന്ന് പൊങ്ങി വരാനുണ്ട്. അതിന് ശേഷമാണ് ഇത് പൂ വിരിയുന്നത്. അപ്പോൾ വിരിയുമ്പം ഞാനതിൻ്റെ പിക്ചർ കാണിക്കാം വീഡിയോയിൽ കേട്ടോ. ഇപ്പോൾ കുറച്ച് തൈകൾ സെയിലിനായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോയിൽ സെയിലിനായിട്ട് റെഡിയാക്കിയത്. കാരണം പൂവാകുന്നതുവരെ ഇരിക്കണ്ട എന്നോർത്തിട്ട് പിന്നെ അതങ്ങ് ഉൾപ്പെടുത്തിയാണ്. ഒരുപാട് എൻക്വയറിയും വരാറുണ്ട് എനിക്ക് പേഴ്സണലായിട്ട്. ഞാനിതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടപ്പോൾ ഒരുപാട് പേരും ചോദിക്കാറുണ്ട്, ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഉൾപ്പെടുത്തിയത്. പിന്നെ റേറ്റ് 60 രൂപയാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് സാൻഡ് പേപ്പർ വൈൻ, അതുപോലെ തന്നെ പെട്രിയ പ്ലാന്റ്, അങ്ങനെയെല്ലാം പേരുകളിൽ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വയലറ്റ് കളറിലെ പൂക്കളുണ്ടാകുന്ന തൈകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. ഇതിൻ്റെ സാൻഡ് പേപ്പർ വൈൻ എന്നുള്ള പേര് വരാൻ തന്നെ കാരണം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇലകൾ ഭയങ്കര പരുപരുത്തിരിക്കുന്ന ഇലകളാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ പേര് വരാൻ ഉള്ളൊരു കാരണം എന്ന് പറയുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പക്ഷേ എന്നാലും നല്ല കട്ടിയുള്ള സ്റ്റെമ്മോട് കൂടിയിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റാണ്. നമുക്കിത് ചട്ടിയിലൊക്കെ വളർത്തി തന്നെ പിടിപ്പിക്കാൻ പറ്റും. ഒരുപാട് വെയിൽ വേണ്ട, ഒരു പാർഷ്യലായിട്ടുള്ളൊരു വെയിൽ വേണ്ട രീതിയിലുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ്. ഏകദേശം നല്ല വലുപ്പമുള്ള തൈയാണ് അയച്ചു തരുന്നത്. ഇത് ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഇതിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ബിഗോണിയ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റാണ്. വാക്സ് ബിഗോണിയയുടെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. കണ്ടോ, ചെറിയ തൈയായതുകൊണ്ട് ചെറിയ കുറച്ച് പൂക്കളേ ഉള്ളൂ, പക്ഷെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഇലകളാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇലകളാണ്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് കട്ടിങ് മുറിച്ച് വേര് പിടിപ്പിക്കുന്നതാണ്. പോട്ടി മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. അതാണ് വാട്ടറിങ്ങിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ തണൽ ഒരുപാട് വെയിൽ വേണ്ട പ്ലാന്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ തണലുള്ള പോർഷനാണ് കൂടുതലെങ്കിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ 3-4 വെറൈറ്റികളുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ സെയിലിനുള്ളത് ഈ വൈറ്റ് കളർ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ചട്ടിയിലൊക്കെ ബുഷിയായിട്ട് നിന്ന് നിറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ടിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണിത് കേട്ടോ. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. നമുക്കിതുപോലെ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത plant yesterday today tomorrow plant ആണ്. ഇതിൻ്റെ ആ പേരിൽ തന്നെയുണ്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഇതിൻ്റെ ഈ പൂവിന് ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് നല്ല വയലറ്റ് കളറായിരിക്കും. പിന്നെ പിറ്റേ ദിവസം ലാവൻഡർ കളറായിരിക്കും. അത് കഴിയുമ്പോൾ നല്ല വൈറ്റ് കളറാകും. ഇതൊന്നുമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിൻ്റെ സ്മെല്ലാണ്. നാടൻ വെറൈറ്റി ആയതുകൊണ്ട് നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. ഇത് വിരിയുമ്പോൾ നമുക്ക് ആ ഏരിയയിലൊക്കെ സ്മെല്ല് കൊണ്ടങ്ങ് നിറയും. പിന്നെ അല്ലെങ്കിൽ തന്നെയാണെങ്കിലും ഒരു ചെടിയിൽ തന്നെ 3 കളർ പൂക്കൾ നിൽക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കത്തില്ലേ. ഇപ്പോൾ ഇത് ചെറിയ തൈ ആണെങ്കിൽ പോലും ഇതിൽ പൂക്കളുണ്ട്, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ പൂവായതുകൊണ്ടാണ് ലാവൻഡർ കളറിലിരിക്കുന്നത്. ഇന്നലേക്ക് ഇത് നല്ല വയലറ്റ് കളറായിരുന്നു ഈ പൂക്കൾക്ക്. പിന്നെ മൊട്ടുകളുണ്ട്. ബാക്കി ചെറിയ തൈയാണെങ്കിലും നല്ല രീതിയിൽ അത്യാവശ്യം വളർന്നു വരുന്നൊരു തൈ തന്നെയാണ്. ഏകദേശം ഈ വലിപ്പത്തിലുള്ള തൈ ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കഴിഞ്ഞ വീഡിയോയിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ വീഡിയോയിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.